എടുക്കട്ടെ ഞാൻ ഇറങ്ങിട്ട് പറയാം എന്താ ഉള്ളേ നെല്ലിക്കുണ്ട് പൈനാപ്പിൾ ഉണ്ട് പിന്നെ മാങ്ങ ഉണ്ട് മാങ്ങ അത് മതി ഓ പ്രിയ ദാ ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ടാവോ പിന്നെ എന്താ പിടിച്ചോ എന്ത് ചൂടാലെ മഴ ഇല്ലല്ലോ മാഡം അതന്നെ ശരി സാറേന്താ വേണ്ടെട്ടെ ഒരു നാല് കുറുക്കി സർബത്തും ചേട്ടാ മാങ്ങ എടുത്തിട്ടുണ്ടോ

അപ്പൊ എത്ര കേട്ടാ പാഞ്ചും പാഞ്ചും മുപ്പത് അറുപത്തഞ്ച് അപ്പൊ പോട്ട കേട്ടാ മോനെന്താ ഇതുവരെ വീട്ടിൽ പോയില്ലേ കൊണ്ടു വന്നത് പരിപ്പൂടാ കയ്യിൽ അപ്പടി ചെളിയല്ലേ ചെന്നിട്ട് തോട്ടി പോയിട്ട് അടിച്ച് പൊളിച്ച് കുളിക്കാം അതെന്തിനണ്ടാ പുതിയൊക്കെ അച്ഛൻ അച്ഛൻ നിനക്ക് പുതിയ ഷർട്ടും അമ്മോട് വന്നാ എത്ര പോയിട്ട് പോയിട്ട് കുളിച്ചിട്ട് തിന്നാട്ടാ ഞങ്ങളാ തോട്ടി കുളിക്കാം ഞാൻ സോപ്പും ഇനിയിപ്പൊ നേരത്തെ തോട്ടിലൊന്നും പോയി കുളിക്കണ്ട ഞാൻ ആ കെറ്റും കറിയിൽ വെള്ളം കോരി വെച്ചിട്ടുണ്ട് എന്നാ നമുക്ക് വാക്കാ കുളിക്കാം നടക്ക് വെള്ളവും പറ്റി തുടങ്ങി തൊട്ടിയാണെങ്കി താഴെ മുട്ടാനും തുടങ്ങി വെള്ളം കൂടി വെറ്റി തീർന്നു ഇപ്പൊ തന്നെ മനുഷ്യൻ ചൂട് ചാവാറായി കാറ്റൂല്ല ഈ മേടത്തിൽ ആകെ ഒരു മഴ കിട്ടിയത് എന്തൊക്കെയാണോ ഭഗവാൻ ഉണ്ടാകും പോണത് പ്രാന്താണോ കൊണ്ടുവന്നതാ ആ എനിക്കും കുറച്ച് പടക്കം പടക്കം നമുക്ക് വേണ്ട ും പുതിയ ഷർട്ടും പാന്റും ഒക്കെ വാങ്ങി തരാം വേണ്ട അച്ഛൻ എപ്പോഴും ഇങ്ങനെയാ എനിക്ക് മാത്രം എപ്പോഴും പടക്കില്ല എല്ലാ പ്രാവശ്യം എങ്ങനെയാ അച്ഛൻ ചീത്തയാ ഞാൻ മിണ്ടില്ല എന്റെ കണ്ണാ കുറച്ചുകൂടി ചോറ് അല്ല നിങ്ങളും കഴിക്കണലേ വേണ്ട മതി പിന്നെ ഒരു രാജ്യത്തെ സമീപകാലത്തുണ്ടായ ഏറ്റവും വലിയ ദുരന്തം കൂടിയാണ് പരവൂരിലേത് ദുരന്തത്തിന് വഴിയൊരുക്കിടയും സമീപമുള്ള കെട്ടിടങ്ങളും മണ്ണായി മാറി ദുരന്ത ഭൂമിയിൽ നിന്ന് വീടി ഈ കാണുന്നതാണ് അപകടമുണ്ടാക്കിയ പ്രധാന വലിപ്പുഴ ഇതിന് സമീപത്ത് ധാരാളം ദൃശ്യങ്ങളിൽ പോലെ നിലവിൽ

രാവിലെ തന്നെ തെണ്ടിപ്പറുക്കാൻ പോയിരിക്കട്ടെ എത്ര പറഞ്ഞാലും നീ അവനെ കൊണ്ടോക്കട്ടാ അല്ലെങ്കി കൊണോടിച്ച് പൊട്ടിക്കാൻ ചക്കര നല്ല അടിയുടെ കുറവെ നീ ആ ടി വി കൊണ്ടുപോയി കാണിക്കേ കാണത്തെ വീടിന്റെ അവസ്ഥ അച്ഛൻ അങ്ങനെ അച്ഛനും പറ്റിട്ടല്ലേനെന്തെങ്കിലും പിന്നെ ഉള്ളത് അതൊന്നുമല്ല അച്ഛൻ വീട്ടിലും അതൊന്നും ഇഷ്ട അപ്പൂ കുഞ്ഞോളുടെയും ഒക്കെ വീട്ടിലുണ്ട് കണ്ണോ മാത്രീ അച്ഛനങ്ങനൊന്നും പറയരുത് കേട്ടാ ഏട്ടനെവിടെ പോയിരിക്കുന്നു മൊബൈൽ ഞാൻ പരവൂർ വരെ പോയതാ ഓരോരുത്തർ കിടക്കണ സഹിക്കില്ല കൈകാലൊക്കെ വേറെ ആയിട്ട് ഏട്ടൻ പോയി വാ ഞാൻ ചോറ് ഒന്നും വേണ്ടടി ഒരു വറ്റിറങ്ങില്ല കണ്ണില് മൊത്തം പകല് കണ്ട കാഴ്ചകളാ നോക്കി ആണെങ്കിൽ എന്ത മാംസത്തിന്റെ മണു ഏടിനോ ഏയ് ഞാനിനീ തറയിലേ കിടക്കണേ എന്റെ അച്ഛൻ്റെ മേടം മുഖം കണ്ട് അല്ലെങ്കിൽ പേടിയാവില്ല അതെ നീ പോ വണ്ടി കയറ്റാന്ന് പറഞ്ഞിരുന്നേ രാവിലെ പോണെന്ന് പറഞ്ഞി ഞാൻ വിളിക്കാട്ടാ നീ എന്താ ചെയ്യണേ അവനെ കൊള്ളാട്ട കണ്ണം വലുതാകുമ്പോ വലിയൊരു വെടിക്കെട്ടു ഞാൻ തുണി മാറിയിട്ട് പോരാ മോനെന്തത്ര കഷ്ടപ്പെട്ട് നോക്കണേ ഇവരും പടക്കം പൊട്ടിയോ ആ അല്ല ഇവരുടെ അച്ഛനും അമ്മയും വെടിക്കെട്ട് അപകടത്തിൽ മരിച്ചുപോയി അപ്പൊ ആരെങ്കിലൊക്കെ അവരെ സഹായിക്കണത് നല്ലതല്ലേ ആ അതിൻ്റെ വാർത്ത ഇത് പോവാം ആ കണ്ണാ അച്ഛൻ പോയിട്ട് വരാട്ടാ എന്തുട്ടാസ അപകടത്തിന്റെ എന്റെ അടുത്ത് സർബത്തും കുടിച്ച് പോയാരവര് എന്ത് സന്തോഷത്തിലാന്നറിയവര് പോയത് വേറെ രണ്ടുപേരും കൂടി ഉണ്ടായിരുന്നു അവർക്ക് എന്ത് പറ്റിയാവോ അങ്ങനെ അറിഞ്ഞിട്ട് അറിയാതെ എത്ര പേരാ എല്ലാം പടച്ചോന്റെ ഒരു കളിയാ മനസ്സിനൊരു സ്വസ്ഥത ഇല്ലേ എനിക്കറിയട തന്റെ വിഷമം മുമ്പിൽ കാണുകയും കേൾക്കുകയും ചെയ്യണ കാര്യങ്ങളിൽ അനുഭവങ്ങൾ തീക്കോലിടുമ്പോ മനസ്സ് വല്ലാണ്ട് പൊള്ളു ആ നീ ഇറങ്ങൊക്കെ അറിയോ എന്റെ കണ്ണനോട് വേണ്ടിയിട്ട് രണ്ട് ദിവസമായി അതും പടക്കം വാങ്ങിക്കൊടുക്കാത്തതിന് ചെറിയ കുട്ടിയെല്ലട അവൻ എന്തിനാണ് അവനെ ഇങ്ങനെ സങ്കടപ്പെടുത്തണത് ഈ അപകടമൊക്കെ കാണുമ്പോ എങ്ങനെയൊക്കെ വണ്ടി അപകടം ഉണ്ടായിട്ട് ദിവസം എത്ര പേരാ മരിക്കണത് എന്നിട്ട് നമ്മൾ റോഡിൽ ഇറങ്ങണില്ലേ വണ്ടി കറവിരിക്കണ്ടാ എന്തൊക്കെ മോന്റെ ിരി അവന്റെ സന്തോഷം ഒരുപാട് വലിയ സാധനങ്ങളൊന്നും വേണ്ടട നാലഞ്ച് കമ്പിത്തിരി അഞ്ചാറ് മേശപ്പൂ ഒരു മത്താപ്പൂ അതൊക്കെ മാതിട അപ്പ കാണാൻ നിനക്ക് കണ്ണന്റെ മോത്തുള്ള പൂ നിലാവ് വണ്ടി ഓടിക്കലായാലും വെടിക്കെട്ടായാലും ശ്രദ്ധിച്ചും കണ്ട് സൂക്ഷിച്ചും ഒക്കെ ചെയ്താലേ ഒരുടാ നീ ഒന്ന് ആലോചിക്കേ കുട്ടികൾക്ക് ഇതൊക്കെ ഒരു രസല്ലടാ പിന്നെ നീയുണ്ടാവില്ലേ കൂടെ ആ ഷാജിയുടെ പെട്ടി വണ്ടിയാ പറഞ്ഞതേ ഞാനോ നീ ഇത് എന്തിട്ട് നോക്കണേ ഇത് കണ്ടോ അമ്മേ ഇവരുടെ ഇവരുടെ അച്ഛനും അമ്മയും പടക്കം പൊട്ടി മരിച്ചു മോനോട് പറഞ്ഞേ ഉപ്പാപ്പാ ഇനി മോന് സങ്കടാവുണ്ടോ എന്നാ മോനു കഴിക്കി അപ്പോഴേക്കും അപ്പോഴേക്കമ്മൊരു സാധനം ദേ മോനിത് കണ്ടാ ഈ കുട്ടികൾക്ക് ഇതില് പൈസ ഇട്ടാ അവർക്ക് കിട്ടുമെന്ന് അമ്മ പറഞ്ഞൂല്ലോ അപ്പൊ വേണ്ട ഇവർ കൊടുത്താ മതി

അല്ല മ്പിത്തിരിത്താപ്പ് വാങ്ങാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മാറ്റി അല്ലട ചക്ക ഞാനറിയാതെ നീ ആ സഞ്ചിലൊരു പൊതിയുണ്ട് അതെടുത്തേട്ട് ഇനി കിട്ടണ ഇതിലിടും അച്ഛനോടും ഇടും എന്നിട്ട് അടുത്ത വിഷുവിന് ഇതിന്ന് കിട്ടണ കാശുണ്ട് നമ്മൾ പുതിയ സൈക്കിള് വാങ്ങും എന്നിട്ട് കണ്ണനും അച്ഛനും കൂടി കയറി ദൂരേക്ക് ചാവൂട്ടി ചാവൂട്ടി പോകും ആ